നമസ്തേ. സ്റ്റാഫ് നിങ്ങൾക്ക് ഒരു പ്രശ്നമായി അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയായി മാറുന്നു. പല ആൾക്കാർക്കും സ്റ്റാഫ് എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്റ്റാഫിനെ കിട്ടാറില്ല എന്നുള്ളതാണ് വസ്തുത. അഥവാ കിട്ടിയാൽ തന്നെ അവർ പലപ്പോഴും നമ്മുടെ കൂടെ നിൽക്കാറില്ല. പെട്ടെന്ന് തന്നെ അവർ വേറെ ജോലി അല്ലെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ജോലി കണ്ടെത്തി അവർ പോകുന്നുണ്ട്. ഇത് കാരണം മികച്ച പ്രൊഡക്ടിവിറ്റിയുള്ള ആൾക്കാരെ കിട്ടാതെ ബിസിനസ്സിനെ വളരെയധികം പിന്നോട്ടടിക്കുന്ന ഒരവസ്ഥ പലർക്കും ഉണ്ടാകാറുണ്ട്. ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, സ്റ്റാഫ് ഏതെങ്കിലും ഒരു സ്റ്റാഫല്ല നിങ്ങൾക്ക് വേണ്ടത്, ഒരു മികച്ച സ്റ്റാഫായിരിക്കണം. അതിന് ഇൻ്റർവ്യൂവിൽ തന്നെ ആദ്യമേ തന്നെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിന് പറ്റിയൊരു സ്റ്റാഫാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അതിനെ നിങ്ങളുടെ കോർ വാല്യൂ, നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളുടെ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യമേ ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ സമ്മതമുള്ള ഒരാളിനെ മാത്രമാണ് നിങ്ങൾ സ്റ്റാഫാക്കി വയ്ക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാളിനെ നിങ്ങൾ സ്റ്റാഫാക്കി വെച്ചാൽ നിങ്ങൾക്ക് അവരുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ചിലപ്പോൾ അവർ പിന്നീട് നിങ്ങൾക്കൊരു വെല്ലുവിളിയായി അല്ലെങ്കിൽ പ്രശ്നമായി മാറിയേക്കാം. രണ്ടാമത്തെ കാര്യമാണ്, സ്റ്റാഫ് എടുക്കുന്ന സമയത്ത് അവരെ ഡോപ്പ് ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകൾ നടത്തുക. ഡോപ്പ് ടെസ്റ്റ് ഉണ്ട്, ഓഷ്യൻ ടെസ്റ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ സ്വഭാവം എന്താണ്, അവർ നമ്മുടെ കമ്പനിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന് അനുയോജ്യമാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അവരെ നമ്മൾ ഹയർ ചെയ്യേണ്ടത്. ഒരിക്കലും നിലവാരമില്ലാത്ത ഒരാളിനെ, നമുക്ക് ചേരാത്ത ഒരാളിനെ എടുക്കരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്കൊരു leadership ക്വാളിറ്റി ഉണ്ടാകണം. നമുക്ക് അനുയോജ്യമായ സ്റ്റാഫാണെങ്കിൽ അവരെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. അത് സ്റ്റാഫിൻ്റെ കുഴപ്പമില്ല, നമ്മുടെ കുഴപ്പമാണ്. നമ്മളെല്ലാം സ്റ്റാഫിൻ്റെ പുറത്ത് കുതിര കയറാൻ നിൽക്കരുത്. നിങ്ങളുടെ ചില തീരുമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ശ്രദ്ധിക്കണം. നാലാമത്തെ കാര്യം, നിങ്ങൾ സ്റ്റാഫിനെ എടുക്കുന്ന സമയത്ത് ആ സ്റ്റാഫ് നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് ഉറപ്പുവരുത്തുക. അതിന് probation period നിങ്ങൾ വെക്കണം. ഒരു 3-4 മാസക്കാലം പ്രൊബേഷൻ പീരീഡാക്കി വെച്ചിട്ട് ആ സ്റ്റാഫ് കൊള്ളാമോ എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. ഈ സമയത്ത് ഈ സ്റ്റാഫ് മികച്ചതാണോ എന്ന് നമുക്ക് പരീക്ഷിച്ചിട്ട് നമുക്കറിയുവാൻ സാധിക്കും. അതിനൊരു probation period വളരെ നല്ലതാണ്. അഞ്ചാമത്തെ കാര്യമാണ്, സ്റ്റാഫുമായിട്ട് മുന്നോട്ട് പോകാൻ SOP പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാക്കണം. അതായത് standard operating procedure എന്നാണ് SOPയുടെ ഫുൾ ഫോം. നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്തൊക്കെ ചെയ്യേണ്ടതാണ്, എന്തൊക്കെയാണ് അവരുടെ ഡ്യൂട്ടി, എങ്ങനെ അവർ പെരുമാറണം, എങ്ങനെ അവർ ഓരോ കാര്യങ്ങളും ചെയ്യണം, അവർ കസ്റ്റമറെ കാണേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ തരത്തിൽ SOP തയ്യാറാക്കി കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് പ്രകാരമാണ് അവർ പെരുമാറേണ്ടത്. അല്ലാതെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാൻ വേണ്ടി അവരെ വിടരുത്. അതിനൊരു SOP നിങ്ങളുടെ സ്ഥാപനത്തിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അടുത്തൊരു കാര്യമാണ് സ്റ്റാഫുകൾ തമ്മിലുള്ള പെരുമാറ്റം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു മോശമായിട്ടുള്ള സ്റ്റാഫ് മതി നിങ്ങളുടെ സ്ഥാപനത്തിനെ മൊത്തത്തിൽ ഇല്ലാതാക്കാൻ. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള റാപ്പ നിലനിർത്താൻ വേണ്ടി പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. ഒരു മോശം സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവനെ പറഞ്ഞയക്കുവാനും നിങ്ങൾ മടി കാണിക്കരുത്. അവൻ എന്തൊക്കെയാണോ നിയമപരമായിട്ട് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ടാണ് അവനെ പുറത്താക്കേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. സ്റ്റാഫിന് നിലനിൽക്കുന്ന എല്ലാ നിയമപരമായിട്ടുള്ള അവകാശങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുക്കണം. അവരെ പറ്റിച്ചുകൊണ്ട് നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കരുത്. ഇത് ചിലപ്പോൾ ആദ്യമൊക്കെ ഗുണം ചെയ്തേക്കാം, പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് നഷ്ടമാണ് സംഭവിക്കുക. കാരണം ഒരു സ്റ്റാഫാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്റ്റാഫിനെ എടുക്കുന്ന സമയത്ത് മുതൽ അയാൾ നമ്മുടെ കൂടെ മികച്ച രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം മികച്ചതായിട്ട് മാറും. അങ്ങനെയുള്ള സ്റ്റാഫിനെ നിങ്ങൾ കൂടെ നിർത്തുക. Thank you.